തിരുവനന്തപുരത്ത് ബി ജെ പി സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ജീവനൊടുക്കിയ ആനന്ദ് സുജിത് സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നു. സംഘടനയ്ക്ക് വേണ്ടി ശരീരവും പണവും മനസ്സും കൊടുത്തു, എന്നിട്ടും സീറ്റ് നിഷേധിച്ചെന്ന ആനന്ദ് സുഹൃത്തിനോട് പറയുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപമാനിച്ചവരെ വെറുതെ വിടില്ലെന്നും ഏത് കൊമ്പനായാലും പോരാടുമെന്നും ആനന്ദ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ആ ശബ്ദ സന്ദേശം കേൾക്കാം.
ഞാൻ രണ്ടും കൽപ്പിച്ച് എന്നോടെ ഓ മത്സരിക്കാൻ തീരുമാനിച്ചു. പ്രഷർ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ട്. പക്ഷെ ഒരാളും വിരട്ടൊന്നുമില്ല.
ഇനിയിപ്പോ എല്ലാ ശബ്ദ സംഘം.
സംഘടനയുടെ ചുമതലയുള്ള ചിലവന്മാര് അവന്മാർക്ക് മാത്രമേ ഉള്ളൂ. ഇത്രമാത്രം അങ്ങ് അപമാനിച്ച് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിട്ടേ ഇനി അവന്മാർ അങ്ങനെ അങ്ങോട്ട് വെറുതെ ഇവിടെ എന്റെ മനസ്സ് സമ്മതിക്കൂലേ. ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഞാൻ എന്റെ അപ്പുറമായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും, എത്ര കൊമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും. അത് നമ്മൾ ഐഡന്റിറ്റിയാണ്. പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അറ്റം വരെ അത് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് മാറുള്ളൂ. അത് എന്ത് പ്രതിസന്ധി നേരിട്ടാലും അത് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്, എൻ്റെ ഒരു ഐഡന്റിറ്റിയാണ്. അതിൽ ഞാൻ ഇത്രയും കാലം സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു അവസ്ഥയിലല്ലേ നിന്ന്. എൻ്റെ പണം, ശരീരം, എൻ്റെ മനസ്സ്, ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തില്ലേ? എൻ്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചെൻ്റെ അടുത്ത് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ അത് നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റൂല.
ഭയങ്കര വികാരം വൈകാരികമായ ഒരു ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംഘടനയ്ക്കായി എൻ്റെ ശരീരം, പണം, സമയം, മനസ്സുൾപ്പെടെ ഞാൻ ചിലവഴിച്ചിട്ടുണ്ട്. എന്നാൽ സംഘടനയുടെ ഭാഗത്ത് നിന്ന് തിരിച്ച് വന്ന ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം അംഗീകരിക്കാൻ കഴിയില്ല. അതെൻ്റെ ഒരു ആറ്റിറ്റ്യൂഡാണ്, എൻ്റെ ഒരു ശൈലി, എൻ്റെ രീതി അങ്ങനെയാണ്. ഇത്രയും വർഷം സംഘടനയ്ക്കായി പ്രവർത്തിച്ചു, പക്ഷേ സംഘടന ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മണ്ണു മാഫിയ സംഘത്തിന് നൽകി എന്നൊരിതിനാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. എന്തായാലും സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തിയാണ്, കൃത്യമായ രീതിയിൽ പോരാടുന്ന ഒരു വ്യക്തിയാണ്, എനിക്കിത് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് ബി ജെ പി സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് ജീവനൊടുക്കിയ ആനന്ദ് ആനന്ദ് തമ്പി സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നത്. സംഘടനയ്ക്ക് വേണ്ടി ഒരേ സമയം തന്നെ തന്റെ സമയവും ശരീരവും പണവും മനസ്സുമൊക്കെ കൊടുത്ത് പ്രവർത്തിച്ച വ്യക്തിയാണ്. എന്നിട്ടും സീറ്റ് നിഷേധിച്ചത് എന്തിന്, എങ്ങനെ എന്നൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അപമാനിച്ചവരെ വെറുതെ വിടില്ലെന്നും ഏത് കൊമ്പനായാലും പോരാടുമെന്ന് തന്നെയാണ് ആനന്ദ് കെ തമ്പി ഇപ്പോൾ ശബ്ദ സന്ദേശത്തിലൂടെ സുഹൃത്തിനയച്ച ശബ്ദ ശബ്ദ സന്ദേശത്തിൽ വളരെ വ്യക്തമാക്കിയിരിക്കുന്നത്.